ഓടുക.
ഓട്ടി വാ കാറ്റേ. ഹായ് മച്ചാന്മാരെ, പള്ളത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളൊക്കെ പോയി, അപ്പോൾ ഒന്നും വലിയ കാര്യമായിട്ട് മീനൊന്നും അടിക്കാനുണ്ടായില്ല. ഇന്നിപ്പോൾ ആ വീടിൻ്റെ അടുത്തുള്ള സ്പോട്ടിലേക്ക് വന്നേക്കാണ്. എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കണം. പിന്നെ അത്യാവശ്യം വെള്ളമൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം മീൻ വല്ലതും കിട്ടുമെന്ന്. ഓക്കെ, പാടത്തൊക്കെ ഉണ്ടാകുന്ന വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി. പെട്ടെന്ന് ആ മഴ പെയ്ത് പെട്ടെന്ന് വെള്ളം കയറി, അതുപോലെ തന്നെ പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്നിട്ടാണോ പിടിച്ചേക്കണേ മച്ചന്മാരെ? എന്തോ മുറ്റ സാധനം അടിച്ചണേ. ഹമ്പേ ചേറുമീൻ അത് കലക്കി.
ഞാനും ബീച്ച് ചെറിയ സ്ട്രൈക്ക് വന്നിട്ട് ഇമാതിരി വലിയ ഞാൻ എന്തിട്ടാന്ന് വെച്ച് മീനെ കാണിച്ചു തരാട്ടാ. കിട്ടാ കണ്ടു നോക്കി, കിട്ടില്ല സൈസ് ചേർമീൻ. ഒരു 1.5 കിലോ സൈസ് പറഞ്ഞാൽ കിട്ടില്ല സൈസ് ചേർമീനായിട്ട് കിട്ടിയേക്കണേ. അടിപൊളി സാധനം, അട്ടാറ് സാധനം. ഇപ്പം നേരെ കൊണ്ട് വീട്ടിലിടാന്നുള്ളത് പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ചി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വരാൽ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ചേർമീൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതെല്ലാം കിട്ടിയേക്കുന്നത് കിട്ടില്ല സാധനമാണ്. അപ്പോൾ കിട്ടിയേക്കുന്നത് ലൂക്കാനയുടെ ഫ്രോഗ് മോള കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൂക്കാനയുടെ ഒരു ഫ്രോഗാണ്. ഒരു വായിലൊക്കെ നിറച്ച് ഇതാക്കില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്പോട്ടിൽ നിന്നൊക്കെയാണ് മീൻ വന്നടിക്കുന്നത്. എന്താ നോക്ക്, കുറേ നാളായി മീനൊക്കെ അടിക്കാൻ ഇറങ്ങിയിട്ട് കുറേ നാളായി. ഇറങ്ങിയാലും വലിയ കാര്യമായിട്ട് മീൻ കിട്ടാറില്ല. അതൊരു മീൻ പോയിന്റ്. എൻ്റെ പൊന്നി ഹുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതൊന്നും പൊട്ടിപ്പോയില്ല. പക്ഷെ ഇത്ര വലിയൊരു മീനൊക്കെ അടിക്കുമ്പോൾ ഈ ഒരു ചെറിയൊരു ഫ്രോഗിൻ്റെ ഒക്കെ ഹുക്ക് പൊട്ടിപ്പോകേണ്ടതാണ്. പൊട്ടിപ്പോയില്ല. ഒരു കാര്യത്തിൽ ഭാഗ്യമുണ്ട്. ഹുക്ക് കയറിയേക്കണമെന്ന് പറഞ്ഞാൽ നല്ല രീതിക്കാണ് ഉള്ളിലോട്ട് കയറിയേക്കണേ. കണ്ട അണ്ണാക്കിലോട്ട് കയറി, ഇതല്ല ഈ സൈഡിൽ അതിനകത്ത് നല്ല ലോക്കായി, ഫ്രോഗ് പോരാത്ത രീതിയിലായി. എന്തായാലും ഊരെടുക്കട്ടെ, വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു നോക്കാം റിയാക്ഷൻ എന്താണെന്ന് നോക്കാം വീട്ടുകാരുടെ. ഓക്കെ, അപ്പോൾ തന്നെ ചൂണ്ടൽ ഞാൻ കഴിഞ്ഞിട്ടാ, വേറെ ഒന്നും അടിച്ചില്ല. അപ്പോൾ അത് മീൻ ഇന്ന് കിട്ടിയ മീനാണ്. ഇത് നല്ല അടിപൊളി ചേർമീനായിട്ട് കിട്ടിയാണ്. ഒരു 1.5 കിലോ സൈസ് പറഞ്ഞാൽ കിട്ടിയില്ല സാധനം. അപ്പോൾ ഇവനെ നമുക്ക് നേരെ വീട്ടിൽ കൊണ്ട് കാണിച്ചു നോക്കാം വീട്ടുകാരുടെ റിയാക്ഷൻ എന്താന്ന്. കുറേ നാളായിപ്പിക്കും മീനെ കിട്ടിയിട്ട് വീട്ടിലെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നോക്കട്ടാ. ഓക്കെ, മേയ് മേ
ഓഹോ ഓഹോ.
ഇത് കണ്ടാ നമ്മുടെ മോൻ പിടിച്ചേക്കണത്
ആ
എങ്ങനെയുണ്ട്? Where is daddy? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സാധനം എങ്ങനെയുണ്ട്? ഏ
ചേട്ടാ ഓടിവാ
ഓട്ടി വാക്കാത്തി
ഓടിയാട്ടാ. ചേട്ടനെ കാണിക്കാനായിട്ട് അവരൊരു ബ്രാൽച്ചേട്ടനെ പിടിച്ചു വന്നിട്ടുണ്ട്. ചേട്ടേ ഇവിടെ വന്നേ.
നോക്കച്ചാ, ഇത്ര കഷ്ടപ്പാടാ പിടിച്ചോണ്ട് വന്നിട്ട്.
ഓ, കഷ്ടപ്പാടായിട്ട് പിടിച്ചാ.
ആ കണ്ട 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 പടക്കണ മീൻ, പടക്കണ മീൻ.
എവിടുന്ന് കഷ്ടപ്പാടായിട്ട് പിടിച്ചാ? എവിടുന്ന്?
ആടുന്ന്
ചേട്ടാ കവറ് ഞാൻ ബാഗ് ഇട്ടിട്ട് വരാനായിട്ട് ബാഗിൽ വെച്ചാൽ നനയാതിരിക്കാൻ.
കണ്ടെത്തിന്ന്
ഞാൻ ഇന്നലെ പറയില്ല, കണ്ടതിൽ പറയില്ലായിരുന്നു.
കണ്ട കണ്ട അച്ഛന്തി കിടക്കണ ആ കിടന്നോട്ടെ. സാധനം കൊള്ളാവോ?
ചെറുമീൻ
ഒരു
തൂക്കണം മെഷീനത്തെ. പാടത്തുനിന്ന് പാടത്തുനിന്ന്
പാടത്താന്ന് എനിക്കറിയാം.
അച്ഛന്മാരതേ 1.500 ഉണ്ട് കേട്ടോ.
പിന്നെ
1.5 കിലോ കറക്റ്റായിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. പിടിച്ചേ.